What is the core of our life? നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത് എന്താ? ഏവർക്കും സ്നേഹവന്ദനം. മനുഷ്യർ മൂന്ന് തരത്തിൽപ്പെട്ട ആളുകളാണ്. പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ആളുകൾ ദൈവവിശ്വാസമില്ലാത്തവരായി തീരുന്നത്? അതിൻ്റെ മറുപടി ഞാനിനി പറയുന്ന കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. മൂന്ന് തരത്തിലുള്ള ആളുകളെന്ന് പറയുമ്പോൾ ഒന്നാമത്തെ കൂട്ടർ നാച്ചുറൽ മാൻ അല്ലെങ്കിൽ പ്രാകൃത മനുഷ്യർ എന്നാണ് അവരെ നമുക്ക് വിളിക്കാവുന്നത്. നമുക്കറിയാം, എല്ലാ മനുഷ്യരിലും മൂന്ന് പ്രത്യേകമായ കമ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. പക്ഷേ ഒന്ന് ഒന്നിനോട് ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ടാണ് നമുക്ക് ജീവൻ ഉള്ളത്. അത് നമ്മളിൽ നിന്ന് വ്യത്യസ്തമാകുമ്പോൾ അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് അന്യമാകുമ്പോഴാണ് നമ്മൾ മരിക്കുന്നു, അല്ലെങ്കിൽ സത്ത പോയി, ചത്തുപോയി എന്നർത്ഥം വരുന്ന സത്ത പോയി എന്ന് പറയുന്നത്. The essence has gone from where and to where. അത് നമ്മൾ ചിന്തിക്കേണ്ടത് അനിവാര്യമാണ്. എന്നാൽ ഒരു കാര്യം നമ്മൾ ഓർക്കണം, നമുക്ക് ഈ പുറമേ കാണുന്നതായ ഇതിനെയാണ് നമ്മൾ ആളത്വം അല്ലെങ്കിൽ വ്യക്തിത്വം എന്നൊക്കെ സാധാരണഗതിയിൽ പറയാറുള്ളത്. ഞാനൊരു മനുഷ്യനാണ്, ഞാനൊരു മനുഷ്യ സ്ത്രീയാണ് എന്നൊക്കെ ആളുകൾ പറയുമ്പോൾ അവരുടെ പുറമേയുള്ള ആകാരത്തെ, അവരുടെ രൂപത്തെ വെച്ച് ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ആളുകളെ സാധാരണഗതിയിൽ മനസ്സിലാക്കാറുള്ളത്. എന്നാൽ നമ്മുടെ പുറമേയുള്ള ഈ മനുഷ്യനെ ചലിപ്പിക്കുന്നതും നിയന്ത്രിക്കുന്നതുമായ ചില ഘടകങ്ങൾ നമ്മുടെ ജീവിതങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. പുറമേയുള്ള മനുഷ്യനെ നമ്മൾ സാധാരണ വിളിക്കുന്ന നമ്മുടെ ശരീരം, ദേഹം എന്ന് പറയും, നമ്മുടെ ബോഡി. ഇതിനകത്ത് ഒരു വ്യക്തിത്വമുണ്ട്. അതിനെ നമ്മൾ സാധാരണഗതിയിൽ ദേഹി എന്ന് പറയും. ദേഹി അഥവാ സോൾ പാർട്ട്. ഈ സോൾ പാർട്ടിൽ മൂന്ന് ഘടകങ്ങൾ അന്തർലീനമാണ്. ഒന്ന് നമ്മുടെ വികാരം, നമ്മുടെ മനസ്സ്, നമ്മുടെ ഇച്ഛ. ഇത് മൂന്നും കൂടെ ചേരുന്നതിനെയാണ് സോൾ പാർട്ട് എന്ന് നമ്മൾ പറയുന്നത്. അതുകൂടാതെ മനുഷ്യരിൽ അന്തർലീനമായിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് സ്പിരിറ്റ് അല്ലെങ്കിൽ ആത്മാവ് എന്ന് പറയുന്നത്. ആത്മാവ്. അപ്പോൾ മനുഷ്യനെന്ന് പറയുന്നത് ഈ മൂന്ന് ഘടകങ്ങളുടെ ആകത്തുകയാണ്. എന്തൊക്കെയാണ്? ദേഹം, ദേഹി, ആത്മാവ്. ഇവയുടെ മൂന്നിൻ്റെയും ആകത്തുകയാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മനുഷ്യനിൽ മൈൻഡ്, മനസ്സ് എവിടെയാണെന്നുള്ളത് ശാസ്ത്രജ്ഞന്മാർക്കിന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അവർ തലച്ചോറുമായിട്ട് ബന്ധപ്പെട്ടാണ് പലപ്പോഴും മനസ്സിനെക്കുറിച്ച് പറയാറുള്ളത്. എൻ്റെ ചിന്തയിൽ വരുന്ന ചിന്തകൾ, അല്ലേ, രണ്ടും കൂടെ ചേർത്താണ് പറയാറുള്ളത്. എൻ്റെ ചിന്തയിൽ ചില ചിന്തകൾ വരുന്നു. അപ്പോൾ ആ ചിന്ത എവിടെയാണ് രൂപപ്പെടുന്നത്? തലച്ചോറിനകത്താണ്. അപ്പോൾ ആ തലച്ചോറിൽ ഏത് ഭാഗമാണ് ചിന്ത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും പറയാൻ കഴിയുകയില്ല. അപ്പോൾ നമ്മുടെ ചിന്തകൾ, ആ ആഗ്രഹങ്ങൾ, ഇച്ഛകൾ, നമ്മുടെ will part, ഇതെല്ലാം കൂടെ ചേരുന്നതാണ് നമ്മുടെ സോൾ പാർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സോൾ പാർട്ടിൽ മനുഷ്യർക്ക് ഒരുപാട് വികാരങ്ങൾ പ്രകടമാക്കേണ്ടതുണ്ട്. പക്ഷേ ആ വരുന്ന പ്രകടനങ്ങൾ, വികാരങ്ങളെ വെളിയിൽ പ്രകടമാക്കുന്നത് ശരീരത്തിലൂടെയാണ്.
എന്നാൽ പ്രാകൃത മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രാകൃത മനുഷ്യൻ്റെ തലച്ചോറ് അല്ലെങ്കിൽ അവൻ്റെ മൈൻഡ് എന്നൊക്കെ നമ്മൾ സാധാരണ പറയുന്ന ആ മൈൻഡ് ദൈവവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒന്നാണ്. സത്യദൈവത്തെക്കുറിച്ചുള്ള അറിവോ ജ്ഞാനമോ അനുഭവിക്കുവാനോ മനസ്സിലാക്കാനോ അവന് താല്പര്യമില്ലാതെ വരും. അതുകൊണ്ടാണ് പ്രാകൃത മനുഷ്യൻ ദൈവാത്മാവിൻ്റെ ഉപദേശം കൈക്കൊള്ളുന്നില്ല എന്ന് തിരുവചനം പറയുന്നു. അപ്പോൾ ദൈവത്തെ പുറത്ത് ആക്കിയിരിക്കുകയാണ്, ദൈവവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്നാൽ പ്രാകൃത മനുഷ്യൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ കൂടെ വരുന്ന ചില ചിന്തകളുണ്ട്. മുടിയൊക്കെ നീട്ടി വളർത്തി മുഷിഞ്ഞ വേഷവുമായിട്ടൊക്കെ നടക്കുന്ന ആളുകളാണ് പ്രാകൃത മനുഷ്യർ നമ്മൾ ചിന്തിക്കാറുണ്ട്. എന്നാൽ അതല്ല ശരി. പ്രാകൃത മനുഷ്യൻ ദൈവാത്മാവിൻ്റെ ഉപദേശം കൈക്കൊള്ളാത്ത ഏതൊരു വ്യക്തിയുമാണ്. അദ്ദേഹം നല്ല വിദ്യാഭ്യാസമുള്ള വ്യക്തിയായിരിക്കാം, നല്ല കുലീനത്വമുള്ള വ്യക്തിയായിരിക്കാം, എല്ലാ കാര്യങ്ങൾക്കും നൈപുണ്യമാർന്ന മനുഷ്യനായിരിക്കാം. പക്ഷേ സത്യദൈവത്തിൻ്റെ ഉപദേശങ്ങളൊന്നും തന്നെ കൈക്കൊള്ളുവാനോ ദൈവവിശ്വാസത്തിൽ നിലനിൽക്കുവാനോ മനസ്സില്ലാത്തവരെ പൊതുവെ നമുക്ക് നാച്ചുറൽ മാൻ അല്ലെങ്കിൽ പ്രാകൃത മനുഷ്യർ എന്ന് വിളിക്കാം. അവര് സൂപ്പർ ബീയിങ്ങിൽ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. അല്ലെങ്കിൽ അവര് അവരുണ്ടാക്കുന്നതായ മനുഷ്യരുണ്ടാക്കുന്ന ദൈവസങ്കല്പങ്ങളിലൊക്കെ അടിസ്ഥാനപ്പെട്ട് ജീവിക്കുന്നവരാകാം. അതിലൊന്നും യാതൊരു വിഘ്നവുമില്ലാതെ മുന്നോട്ട് പോകുന്ന ആളുകൾ, അവരെ പൊതുവെ നമുക്ക് വിളിക്കാവുന്നതാണ് പ്രാകൃത മനുഷ്യർ. അവരുടെ ചിന്തയിൽ, അവരുടെ ആഗ്രഹത്തിൽ, അവരുടെ വികാരങ്ങളിൽ അവർക്ക് ഒരു നിയന്ത്രണം ഉണ്ടാകുകയില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മനസ്സാണ് അവരെ നയിക്കുന്നത്. ഈ മനസ്സെന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഡാർക്കൻഡാണ്, ഇരുട്ടാണ്. ജീവിതത്തിൻ്റെ സ്വിച്ച് ബോർഡ് ഇരിക്കുന്നത് ആ ഇരുണ്ടിരിക്കുന്ന ആ ഒരു പാർട്ടിലാണ്, അറയിലാണ്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് അറിയാമോ? ആ അറയിൽ നിന്ന് നിയന്ത്രണങ്ങൾ പോകുമ്പോൾ തീർച്ചയായിട്ടും ഇരുട്ടിൻ്റെ ആയിട്ടുള്ള അനുഭവങ്ങളായിരിക്കും. ശരിയും തെറ്റും തിരിച്ചറിയാൻ, വിവേചിക്കാൻ അവർക്ക് കഴിയുകയില്ല. മാത്രമല്ല, ശരിയേത് തെറ്റ് എന്നുള്ളത് അവർക്ക് യാതൊരു ബോധവും ഉണ്ടാകാത്തതുകൊണ്ട് ശരിയെക്കുറിച്ചും തെറ്റിനെക്കുറിച്ചും അവർ ബോധേഡായിരിക്കുകയില്ല. അവർക്ക് എങ്ങനെ വേണേലും ജീവിക്കാം, എന്തും ചെയ്യാം, എന്തും പറയാം, എങ്ങനെയും പെരുമാറാം, എങ്ങനെ വേണമെങ്കിലും ജീവിച്ചാലും കുഴപ്പമില്ല എന്നുള്ള ആത്യന്തികമായിട്ട് തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, നാളെ ചാകുമല്ലോ, ആ ഒരു ചിന്താഗതിയാണ് പ്രാകൃത മനുഷ്യനിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ദൈവാത്മാവിൽ, ദൈവത്തിൽ അവർ വിശ്വസിക്കാതിരിക്കുന്നതിൻ്റെ പ്രധാന ഘടകം. അപ്പോൾ അവരുടെ മൈൻഡിൽ നിന്ന് അവരെ നിയന്ത്രിക്കുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? അവരുടെ ഇമോഷൻസ്, വൈകാരിക തലം, വികാരം, ആ ഇമോഷൻസ് എല്ലായ്പ്പോഴും എന്തായിരിക്കും, എങ്ങനെയായിരിക്കും? അത് തോന്നിയതുപോലെ ആയിരിക്കും അവർ പ്രകടമാക്കുക. സ്വിച്ച് ബോർഡ് ഇരുണ്ട മനസ്സിലാണ്. ആ സ്വിച്ച് ബോർഡിൽ നിന്ന് വരുന്ന ഇൻസ്ട്രക്ഷൻസ്, നിയന്ത്രണങ്ങൾ അല്ലെങ്കിൽ അവർക്ക് നിർദ്ദേശങ്ങൾ വരുമ്പോൾ അവരുടെ വികാരങ്ങൾ ഏത് വിധത്തിലും അവർ പ്രകടിപ്പിക്കും. അവർക്ക് അമ്മ പെങ്ങന്മാരെ തിരിച്ചറിയാൻ കഴിയുകയില്ല, അവർക്ക് മൃഗത്തെയും മനുഷ്യനെയും തമ്മിൽ വേർപെടുത്തി ചിന്തിക്കാൻ കഴിയുകയില്ല, അവർ മൃഗത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ മനുഷ്യനുമാണെന്ന് ചിന്തിക്കും. ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതികൾ അവരിൽ രൂപപ്പെടുന്നതിൻ്റെ കാരണം അവർ പ്രാകൃത മനുഷ്യരായതുകൊണ്ടും ഇരുണ്ട മനസ്സിൻ്റെ ഉടമകളും ആയതുകൊണ്ടാണ്. അപ്പോൾ എന്താ സംഭവിക്കുക? അവരുടെ വിൽ പാർട്ടിൽ, അവരുടെ ഇച്ഛാശക്തിയിൽ ഇച്ഛ മുഴുവനായിട്ട് ബൗണ്ടാണ്, അത് മുഴുവനും കെട്ടപ്പെട്ട് കിടക്കുകയാണ്. അതിൻ്റെ ഔട്ട്കം എന്ന് പറയുന്നതാണ്, അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ പരിണിതഫലം എന്താണ്? പരിണിതഫലം എന്ന് പറയുന്നത് ഡൂം ടു ഡെത്ത്, മരണത്തിന് വിധിക്കപ്പെട്ടിരിക്കുകയാണ്. നിത്യമായ മരണത്തിന് അവർ വിധിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതാണ് പ്രാകൃത മനുഷ്യനെക്കുറിച്ച് കൃത്യമായിട്ട് ശാസ്ത്രീയമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി രണ്ടാമത്തെ മനുഷ്യരിലേക്ക് നമുക്ക് വരാം. അതാണ് കാർണൽ മാൻ അല്ലെങ്കിൽ ജഡിക മനുഷ്യർ എന്ന് പറയുന്നത്. ജഡിക മനുഷ്യർക്കൊരു പ്രത്യേകതയുണ്ട്. അവർക്കും ഈ പറഞ്ഞതായ മൂന്ന് തലങ്ങളുണ്ട്. അവർക്ക് ആത്മാവുണ്ട്, അവർക്ക് സോൾ പാർട്ടുണ്ട് അഥവാ ദേഹി പാർട്ടുണ്ട്, ദേഹവുമുണ്ട്. അപ്പോൾ ഈ സോൾ പാർട്ടിലാണ് അവരുടെയും സ്വിച്ച് ബോർഡ് ഇരിക്കുന്നത്. എവിടെയാണ്? മൈൻഡിൽ. സോൾ പാർട്ടിൽ അല്ലെങ്കിൽ ദേഹിയിൽ, മൈൻഡിൽ, മനസ്സിൽ അവരുടെ സ്വിച്ച് ബോർഡ് ഇരിക്കുന്നു. ഈ സ്വിച്ച് ബോർഡ് അവരെ നിയന്ത്രിക്കും. അവർ ദൈവത്തെക്കുറിച്ചുള്ള ഉപദേശമൊക്കെ കേൾക്കുന്നവരും ദൈവത്തിൽ വിശ്വാസമുള്ളവരൊക്കെയാണ്. അവരുണ്ടാക്കിയ വിശ്വ ദൈവങ്ങളിലോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സത്യദൈവത്തിലുമാകാം. എങ്ങനെ ഉള്ള വിശ്വാസമാണെങ്കിൽ ദൈവവിശ്വാസം ഉണ്ടാകും, മറ്റുള്ളവർക്ക് നന്മ ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാകും, അങ്ങനെ ചെയ്യുകയും ചെയ്യും. പക്ഷേ അവരുടെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മനസ്സെന്ന് പറയുന്നത് ഇരുണ്ട അവസ്ഥയിൽ നിന്ന് ഒരല്പം വെളിച്ചമൊക്കെ ദൈവിക കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തയാൽ അല്പം വെളിച്ചം അവരിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. പക്ഷേ ആ വെളിച്ചം ചില സമയത്ത് ഇരുട്ടായി മാറും, ചിലപ്പോൾ അത് നല്ല പ്രകാശം കൊടുക്കുകയും ചെയ്യും. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? അവരുടെ ഇമോഷൻസ്, അവരുടെ വികാരങ്ങളെന്ന് പറയുന്നത് ആ പാർട്ടിനെ, ആ ഒരു തലത്തെ അവർ വൈബ്രൻ്റ് ആക്കും. വൈബ്രൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ ആടിക്കൊണ്ടേയിരിക്കും, ഒരിക്കലും അത് സ്ഥായിയായിട്ട് കൺസിസ്റ്റൻ്റായിട്ട് നിൽക്കുകയില്ല. ഇപ്പം ഒന്ന് ചിന്തിക്കും, ഉടനെ തന്നെ വേറൊരു കാര്യത്തിലേക്ക് അവർ ഇടപെടും. നന്മ ചെയ്യണമെന്ന് അവർക്ക് വലിയ ആഗ്രഹമുണ്ട്, പക്ഷെ ചെയ്തു വരുമ്പോൾ അത് തിന്മയായിട്ട് മാറും. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മൈൻഡ് സമ്പൂർണ്ണമായിട്ട് ദൈവത്തിന് സമർപ്പിക്കുന്നില്ല, അവരുടെ ഇച്ഛകൾ പൂർണ്ണമായി ദൈവസന്നിധിയിൽ അർപ്പണം ചെയ്യുന്നില്ല. അതിൻ്റെ അർത്ഥം അവരെ സമ്പൂർണ്ണമായി സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ചോദ്യങ്ങൾക്ക് ഉത്തരവൊന്നും കണ്ടെത്തണ്ട, പിന്നീട് അവർക്കൊന്നും പ്രവർത്തിക്കണ്ട എന്നുള്ളതല്ല. മറിച്ച് ദൈവത്തിൻ്റെ മനസ്സിനെ ആരാഞ്ഞു നോക്കുവാൻ ദൈവം സൃഷ്ടിച്ച ഈ പ്രപഞ്ചത്തിലുള്ള മനോഹരമായ വസ്തുവകകളെയും ഇതിൽ കാണപ്പെടുന്നതും കാണാത്തതുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവൊക്കെ സമ്പാദിക്കാൻ ദൈവം നമുക്ക് ബുദ്ധിയും പരിജ്ഞാനമൊക്കെ തന്നിട്ടുണ്ട്, അതിന് കഴിവുകളൊക്കെ തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പല ശാസ്ത്രജ്ഞന്മാരും ദൈവവിശ്വാസികളായിരിക്കുന്ന ആളുകൾക്കൊക്കെ ഈ മനോഹരമായ പ്രപഞ്ചത്തിലെ അനവധി കാര്യങ്ങളും അവരുടെ കാഴ്ചപ്പാടിൽ പുതുതായിട്ട് കണ്ടെത്തുവാൻ തക്കവണ്ണം ഉള്ളതിനെ അവർക്ക് ശരിയായി ക്രമീകരിച്ച് പഠനം നടത്തി അവയ്ക്കൊക്കെ പേരിടുവാനായിട്ട് സാധിക്കും. ഞാൻ അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും. മനുഷ്യനിട്ട വസ്തുവകകൾക്കൊക്കെ അതിൻ്റെ പേരായി വന്നത്. അതിനെക്കുറിച്ചുള്ളത് അത് ബിബ്ലിക്കലായിട്ടുള്ള കാര്യമാണ്, ഞാൻ അതിലേക്കല്ല പോകുന്നത്, സൈക്കോളജിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇമോഷൻസ്, നമ്മുടെ വികാരങ്ങളാണ് പലപ്പോഴും പുറമേക്ക് നമുക്ക് പ്രകടമാക്കി വരുന്നത്. അപ്പോൾ ചില സമയത്ത് ആളുകൾ കരയും. എന്തിനാ കരയുന്നത്? ഉള്ളിൽ കുറ്റബോധമുണ്ട്, പാപം ചെയ്തു, തെറ്റ് ചെയ്തു എന്നുള്ളതുകൊണ്ട് അവർ ഉള്ളിലിങ്ങനെ തേങ്ങും. ആ തേങ്ങുന്ന സമയത്ത് അവരുടെ വിൽപ്പാറ്റിൽ എന്താ സംഭവിക്കുന്നത്, അവരുടെ ഇച്ഛാശക്തിയിൽ എന്താ സംഭവിക്കുന്നത്, അവർ തീരുമാനമെടുക്കും. ഇനി ഞാൻ തെറ്റ് ചെയ്യില്ല, ഇനി ഞാൻ നന്നായി നടന്നോളാം, ഞാൻ ദൈവത്തിൽ ആശ്രയിച്ചോളാം, ഞാൻ മനുഷ്യരെ സഹായിച്ചോളാം, ഞാൻ കുറ്റമൊന്നും ചെയ്യല എന്നൊക്കെ അവർ തീരുമാനമെടുക്കും. പക്ഷേ ഔട്ട്കം എന്ന് പറയുന്ന ഒരു ഡിഫീറ്റാണ്, അല്ലെങ്കിൽ പരാജയമാണ്. അവർക്ക് പലപ്പോഴും പരാജയപ്പെടുന്ന ആളുകളാണ്. നന്മ ചെയ്യാൻ അവർക്ക് വലിയ ആഗ്രഹം ഉണ്ടാകും, പക്ഷെ ചെയ്തു വരുമ്പോൾ അത് തിന്മയായിട്ട് മാറും, അത് നന്മയായിട്ട് മാറുകയില്ല. നമ്മൾ പറയാറുണ്ടല്ലോ, ആൾ നല്ല മനുഷ്യനാ, ശുദ്ധനാ, പക്ഷേ ദുഷ്ടൻ്റെ ഫലമേ ചെയ്യുകയുള്ളൂ എന്ന്. അത് അവരുടെ കുഴപ്പമല്ല, കാരണം അവരുടെ ഉള്ളിൽ കിടക്കുന്ന കാര്യങ്ങൾ പുറമേലേക്ക് വരുമ്പോൾ അവരറിയാതെ തന്നെ ചെയ്തു പോകുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ അർത്ഥം അവരുടെ ശരീരവും അവരുടെ ദേഹി പാർട്ടും കൂടെ, അല്ലെങ്കിൽ ദേഹവും ദേഹിയും തമ്മിലൊരു ഹാർമോണിയസ് അല്ല, അത് തമ്മിൽ നല്ലൊരു കോഗ്നേഷൻ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം. അതുകൊണ്ട് അവർ ഡിഫീറ്റഡ് ആകുന്നു, പരാജയപ്പെടുന്നു. പലപ്പോഴും അവർ തിന്മയിലേക്ക് തന്നെ പോകുന്നു. ചില ആളുകൾ പ്രാകൃത സ്വഭാവത്തിലേക്ക് മടങ്ങിപ്പോകുന്നു, ജഡികാവസ്ഥയിൽ നിന്ന് പ്രാകൃത മനുഷ്യരായിട്ട് മടങ്ങിപ്പോകുന്നു. ചില ആളുകളുടെയൊക്കെ അനുഭവങ്ങൾ ടി വിയിലൊക്കെ കാണുമ്പോൾ പറയും, ഞാൻ മുമ്പ് ദൈവവിശ്വാസിയായിരുന്നു, ഇപ്പോൾ എനിക്ക് ദൈവവിശ്വാസമൊന്നുമില്ല, ഞാൻ പല കാര്യങ്ങളും പഠിച്ചു. അതുകൊണ്ടല്ല, അവർക്ക് സ്ഥായിയായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിയാതെ വളരെ ഫീബിൾ വില്ലിൻ്റെ ആളുകളായതുകൊണ്ടാണ്, വളരെ ലഘുവായ സ്ഥായിയല്ലാത്ത ഇച്ഛാശക്തി കുറഞ്ഞ ആളുകളായതുകൊണ്ടാണ് അവരങ്ങനെ വീണുപോകുന്നത്. ഈ രണ്ടാമത്തെ കൂട്ടർക്ക് അവരുടെ സ്പിരിറ്റ് പാർട്ടിലൊരു സംഭവം നടക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ദൈവവുമായിട്ടുള്ളൊരു ഫെലോഷിപ്പിന് അവർ കൊതിക്കുന്നുണ്ട്. ദൈവവുമായിട്ടൊരു നല്ല കൂട്ടായ്മ വേണം, ദൈവ മക്കളുമായിട്ട് കൂട്ടായ്മ വേണമെന്ന് അവർക്ക് കൊതിയുണ്ട്. അപ്പോൾ ആ കൊതിയുടെ അടിസ്ഥാനത്തിൽ പല കാര്യങ്ങളും ചെയ്യും. അപ്പോൾ അവരുടെ മനസ്സ് അവരെ പലപ്പോഴും വഞ്ചിക്കും. അവരോട് പറയും, നീ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ, അതാണ് കർമ്മമാർഗത്താൽ മനുഷ്യൻ ദൈവത്തെ അന്വേഷിക്കുന്ന കാര്യം അവിടെയാണ്. അപ്പോൾ അവർ പറയും, നീ ഇതൂടെ ചെയ്തു കഴിഞ്ഞാൽ, നിങ്ങൾ കേട്ടിട്ടുണ്ടാകും ചില ആളുകൾ, രവി മാഷൊക്കെ തന്നെ പറയാറുണ്ട് ഈ അന്യഭാഷ പറയുന്നതിനെക്കുറിച്ചൊക്കെ, എന്തൊക്കെയോ ഭാഷകൾ പുലമ്പുന്നു എന്നൊക്കെ. അതൊക്കെ ഉണ്ടാകുന്നതിൻ്റെ കാരണം അവരുടെ മനസ്സ് അവരെ വഞ്ചിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇമോഷൻസ് വൈബ്രൻ്റ് ആകും. ഇമോഷൻസിനെ അവർക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തതുകൊണ്ട് അതൊരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് അവരിങ്ങനെ പല ഭാഷകൾ പറയും, പല കാര്യങ്ങൾ ചെയ്യും, പല ഉപദേശങ്ങളൊക്കെ പറയും. അതൊന്നും തന്നെ സ്ഥായിയായിട്ടുള്ള ഒരു ദൈവഭക്തി അല്ല എന്നുള്ളത് നമ്മൾ അറിഞ്ഞുകൊള്ളണം. ഇനി നമ്മൾ മൂന്നാമത്തെ മനുഷ്യരിലേക്കാണ് പോകുന്നത്. ആ മൂന്നാമത്തെ മനുഷ്യരെയാണ് സ്പിരിച്വൽ മാൻ അല്ലെങ്കിൽ ആത്മീക മനുഷ്യർ എന്ന് പറയുന്നത്. അതിൻ്റെ കാരണം എന്താ അങ്ങനെ പറയാൻ? ഒന്നാമത്തെ മനുഷ്യർ പ്രാകൃത മനുഷ്യരായിരിക്കുന്നതിന് കാരണം പൂർണ്ണമായി ദൈവം പുറത്താണ്. രണ്ടാമത്തെ കൂട്ടർ ദൈവവുമായിട്ടൊക്കെ അടുപ്പമുണ്ട്, ബന്ധമുണ്ട്, പക്ഷേ they are not yielding to the will of God. ദൈവത്തിൻ്റെ ഇഷ്ടത്തിനായിട്ട് തങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നില്ല. ദൈവത്തിൻ്റെ മുമ്പാകെ തങ്ങളെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കാൻ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് അവരുടെ പ്രശ്നം. അതുകൊണ്ടാണ് അവർ പരാജിതരാകുന്നത്. മൂന്നാമത്തെ ആളുകൾ അവർക്ക് അവർക്കുണ്ട് ഈ മൂന്ന് തലങ്ങൾ. ഒന്ന് നമ്മുടെ പുറമേ കാണുന്നതായ ഔട്ടർ ബീയിങ് എന്ന് പറയുന്നതായ ദേഹം, രണ്ടാമത്തെ ഇന്നർ ബീയിങ് എന്ന് പറയുന്നതായ ദേഹി, മൂന്നാമത്തെ ഇന്നർമോസ്റ്റ് ബീയിങ് ആയിരിക്കുന്ന ഏറ്റവും അകമേയുള്ള ആത്മാവ്. അപ്പം ഈ ഏറ്റവും അകമേയുള്ള ആത്മാവ് ദൈവവുമായിട്ടൊരു വ്യക്തിപരമായ ബന്ധത്തിലേക്ക് എത്തിച്ചേരുമ്പോഴാണ് ദൈവാത്മാവിൻ്റെ ഉപദേശം കൈക്കൊള്ളാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് അവർ സ്പിരിച്വൽ മാൻ അല്ലെങ്കിൽ ആത്മീക മനുഷ്യരെന്ന് വിളിക്കപ്പെടാൻ കഴിയുന്നത്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? അവരുടെ മനസ്സിൽ നിന്ന്, പ്രാകൃത മനുഷ്യൻ്റെ മനസ്സ് ഇരുണ്ടതാണ്, ആ തലത്തിൽ നിന്ന് ജഡിക മനുഷ്യൻ എത്തുന്ന എങ്ങോട്ടാണ്? മനസ്സിനെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ അവിടെ തന്നെയാണ് ഈ ജഡിക മനുഷ്യൻ്റെയും സ്വിച്ച് ബോർഡ് ഇരിക്കുന്നത്. എന്നാൽ ആത്മീയ മനുഷ്യൻ്റെ സ്വിച്ച് ബോർഡ് അവിടുന്ന് മാറും, അവിടുന്ന് ആത്മാവിൻ്റെ തലത്തിലേക്ക് വരും, സ്പിരിറ്റ് തലത്തിലേക്ക് വരും. അപ്പോൾ സ്പിരിറ്റ് തലത്തിൽ ദൈവാത്മാവിനെ കേൾക്കുകയും വിശ്വസിക്കുകയും ദൈവാത്മാവിൻ്റെ വചനം കേൾക്കുകയും ചെയ്യുമ്പോൾ, ദൈവത്തിൻ്റെ വചനം കേൾക്കുകയും ചെയ്യുമ്പോൾ അവർ സ്വാഭാവികമായിട്ട് പരിപോഷിപ്പിക്കപ്പെടും. അവർ കൂടുതലായിട്ട് വളരാനായിട്ട് ശ്രമിക്കും. അങ്ങനെ സംഭവിക്കുമ്പോൾ എന്താണ്? അവിടെ സ്വിച്ച് ബോർഡ് ഇരിക്കുന്നതിനാൽ അവിടുന്ന് എല്ലാ തലങ്ങളെയും കൃത്യമായി ഒരു ഹാർമോണിയസ് ആയിട്ട് വളരെ മനോഹരമായ വിധത്തിൽ ഒന്ന് ഒന്നിനോട് പൂരകമായിട്ട് പ്രവർത്തിക്കാനായിട്ട് സമ്മതിപ്പിക്കും. അപ്പോൾ അവരുടെ മനസ്സൊരിക്കലും പതറിപ്പോകുകയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാ ദിവസവും മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടും. They will renew their mind. അവരുടെ മനസ്സ് അവർ പുതുക്കിക്കൊണ്ടേയിരിക്കും. അവിടെ എന്തെങ്കിലും കാപട്യങ്ങളോ ഏതെങ്കിലും തരത്തിലുള്ള വഞ്ചനകളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അവർ ഉടനെ തന്നെ അതിനെ ക്ലീൻ ചെയ്യും. ദൈവവചനത്താൽ അവരത് ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ അവരുടെ മനസ്സ് ശുദ്ധമായിരിക്കും. അവർക്ക് ആരെയും ചതിക്കാനോ വഞ്ചിക്കാനോ പറ്റിക്കാനോ പറ്റുകയില്ല. എപ്പോഴും നന്മ ചെയ്യുവാനായിട്ടുള്ള വലിയ കൊതിയുണ്ടാവും. അവരാൽ കഴിയുന്നതിനേക്കാൾ കൂടുതലായിട്ട് നന്മ ചെയ്യാനായിട്ട് അവർ മുതിരുകയും ചെയ്യും. അതിനുവേണ്ടി എന്ത് സാക്രിഫൈസ് ചെയ്യാനും അങ്ങനെയുള്ളവർക്ക് സാധിക്കുകയില്ല. മദർ തെരേസയുടെയൊക്കെ അനുഭവം അത് തന്നെയായിരുന്നു. മദർ തെരേസയൊക്കെ, ഞാൻ ആ മദർ തെരേസയെ ആദ്യമായിട്ട് കണ്ട ആ സന്ദർഭം ഇപ്പോഴും ഓർക്കുക. അവരെ കണ്ട മാത്രയില്ല, വന്ധ്യമാതാവിനെ കണ്ട മാത്രയിൽ എൻ്റെ ഉള്ളിലുണ്ടായ വലിയൊരു ആനന്ദം, വലിയൊരു സന്തോഷം. കാരണം വിശ്വാസത്തിൻ്റെ മാത്രം നിറകുടമായിരുന്നില്ല, ഒരു വിശുദ്ധിയുടെ നിറകുടമായിട്ട് മാത്രമാണ് എനിക്ക് ആ മാതാവിനെ കാണാനായിട്ട്, വന്ധ്യമാതാവിനെ കാണാനായിട്ട് സാധിച്ചത്. അപ്പം ആ വന്ധ്യമാതാവിനോട് കൈപിടിച്ച് അല്പസമയം സംസാരിച്ചപ്പോൾ ഉള്ളിലുണ്ടായ ഒരു കുളിർമ, കാരണം അവരുടെ ഉള്ളിലുള്ള വിശുദ്ധിയും അവരിലുള്ള നൈർമല്യവും എന്നിലേക്ക് അത് വ്യാപിക്കുന്ന വിധത്തിലേക്ക് എനിക്ക് തോന്നി. അതാണ് ദൈവവുമായിട്ടുള്ള ഒരു വ്യക്തിപരമായ ബന്ധത്തിൽ മനുഷ്യർ എത്തിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം. ദൈവത്തെ സ്നേഹിക്കുന്നവരുമായിട്ട് നല്ലൊരു കൂട്ടായ്മ ബന്ധം, അവരുമായിട്ടുള്ള നല്ല അടുപ്പം, അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനുള്ള കൊതി, ഇതൊക്കെ ഉണ്ടാകുന്നത് ഒരു സ്പിരിച്വൽ മാനാണ്, ഒരു ആത്മീക മനുഷ്യന് മാത്രമാണ്. മാത്രവുമല്ല അവരുടെ മനസ്സ് ഒരിക്കലും അവരെ വഞ്ചിക്കുകയില്ലെന്ന് ഞാൻ പറഞ്ഞു. കൂടാതെ ആ മനസ്സ് അവർ പുതുക്കും എന്ന് ഞാൻ പറഞ്ഞു. എല്ലാ ദിവസവും അവർ പുതുക്കും. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? പിന്നീട് അവരുടെ അവരുടെ വൈകാരിക തലങ്ങൾ, വികാരം, ഫീലിങ്സ്, ഫീലിങ്സിനനുസരിച്ചായിരിക്കുകയല്ല അവർ ജീവിക്കുന്നത്. അവരെ യാഥാർത്ഥ്യത്തിനനുസരിച്ചായിരിക്കും ജീവിക്കുക.
എന്തെങ്കിലും ഒരു വികാരം കാണുമ്പോൾ, വികാരം കൊള്ളുമ്പോൾ അതിനനുസരിച്ചല്ല. ഈ ജഡിക മനുഷ്യനെ സംബന്ധിച്ച്, രണ്ടാമത്തെ മനുഷ്യനെ സംബന്ധിച്ച് വികാരങ്ങളുടെ മേലാണ് ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ചില ആളുകൾ നല്ലൊരു പ്രസംഗം കേട്ട് കഴിയുമ്പോഴത്തേക്ക് അവർ നല്ല തീരുമാനമൊക്കെ എടുക്കും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവർ നേരെ അങ്ങ് ഡൗൺ ആവും. നമുക്കറിയാമല്ലോ, ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്ലാക്ക് സ്മിത്തിൻ്റെ ആലയിലുണ്ടാകുന്ന ഒരു നായ്ക്കുട്ടിയാന്ന് വിചാരിച്ചു. ഒരു നായ്ക്കുട്ടി, ആ നായ്ക്കുട്ടി എവിടെയെങ്കിലും ഇങ്ങനെ കിടക്കുകയായിരിക്കും. അപ്പോൾ ഇതിൽ നിന്ന് അദ്ദേഹം ഇങ്ങനെ ആ ചക്രം തിരിക്കുന്ന സമയത്ത് തീപ്പൊരി വരും അല്ലേ, കൂടമൊക്കെ അങ്ങോട്ട് വെച്ച് കൊടുക്കുമ്പോൾ, കത്തികളൊക്കെ വെക്കുമ്പോൾ അതിൽ നിന്ന് അതെടുത്തിട്ട് അടിക്കുന്ന സമയത്ത് തീപ്പൊരി പാരും. ആ തീപ്പൊരി ഈ നായ്ക്കുട്ടിയുടെ മേലേക്ക് വീണ് കഴിഞ്ഞാൽ ഉടനെ നായ്ക്കുട്ടി എന്ത് ചെയ്യും? അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഒരു ഓട്ടമുണ്ട്. എങ്ങോട്ടാണ് ഓടുന്ന? ആ ആലയ്ക്ക് ചുറ്റുമാണ് പിന്നെയും വന്ന് അവിടെ കിടക്കും. ഇതുപോലെയാണ് പല ആളുകളും. അവര് അവർക്ക് ആത്മീകരാകണമെന്ന് കൊതിയുണ്ട്, പക്ഷേ അവരുടെ ജീവിതത്തെ സമ്പൂർണ്ണമായി സമർപ്പിക്കാത്തത് കൊണ്ട് അവർക്ക് പൂർണ്ണമായിട്ട് ഈ ഒരു ആത്മീക തലത്തിലേക്ക് എത്താൻ സാധിക്കുന്നില്ല. അവർക്ക് ജഡവും വേണം, അവർക്ക് ആത്മാവും വേണം എന്നുള്ള ഒരു ചിന്താഗതിയാണ് അവർക്കുള്ളത്. അങ്ങനെ പൂർണ്ണമായി സമ്പൂർണ്ണമായി ദൈവത്തിൻ്റെ കരങ്ങളെ എല്ലാ ദിവസവും ഏൽപ്പിക്കാതെ ഇരുന്നാൽ സംഭവിക്കുന്നത് നാച്ചുറലി അവർ നാച്ചുറൽ മാനായിട്ട് അങ്ങ് മാറും. പ്രകൃത്യാ അവർ പ്രാകൃത മനുഷ്യരായിട്ടങ്ങ് മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എല്ലാ ദിവസവും ദൈവിക കൂട്ടായ്മയുടെ സന്തോഷം അനുഭവിക്കണം, പ്രാർത്ഥന വേണം, ധ്യാനം വേണം, ദൈവവചനം വായിക്കണം, ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തണം എന്നൊക്കെ ആവശ്യപ്പെടാറുള്ളത്. അത് നമ്മൾ അനുസരിക്കുകയാണെങ്കിൽ, അതുകൊണ്ടാണ് കർത്താവ് തന്നെ പറഞ്ഞത്, നിങ്ങൾ എൻ്റെ വചനത്തിൽ വസിച്ചാൽ നിങ്ങളിൽ ജീവനുണ്ടാകും. അപ്പോൾ ആ വചനം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിലേ നമുക്ക് ജീവനുണ്ടാകുകയുള്ളൂ, നമുക്ക് ആത്മീയരായിട്ട് ജീവിക്കാൻ കഴിയുള്ളൂ. ഈ ആത്മീയ മനുഷ്യൻ്റെ മൂന്നാമത്തെ പ്രത്യേകത എന്താണ്? അവൻ്റെ will part അല്ലെങ്കിൽ ഇച്ഛ എന്ന് പറയുന്നത് അത് സ്വതന്ത്രമാക്കപ്പെട്ടിരിക്കുകയാണ്. സ്വാതന്ത്ര്യം അവിടെയാണ് നമുക്ക് യഥാർത്ഥത്തിൽ ലഭിക്കുന്നത്. എന്ത് സ്വാതന്ത്ര്യം? തിന്മ ചെയ്യാനായിട്ടല്ല, നന്മ ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യം, തെരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം. അവൻ്റെ തെരഞ്ഞെടുപ്പെല്ലാം തന്നെ ശരിയായ കാര്യങ്ങളായിരിക്കും. തിന്മയുടെ വശത്തിലേക്കല്ല, നന്മയുടെ വശത്തായിരിക്കും എപ്പോഴും അവൻ നിൽക്കുക. അതിനുവേണ്ടി എന്ത് ത്യാഗവും സഹിക്കും, എന്ത് വേദനയും അനുഭവിക്കും. നമുക്കറിയാമല്ലോ, ഈ അടുത്ത സമയത്തൊക്കെ പലയിടങ്ങളിലെ പല കുഞ്ഞുങ്ങൾ പോലും അല്ലേ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ ത്യജിക്കാനായിട്ട് ആവശ്യപ്പെട്ട ആളുകൾ കത്തിയും കടവരെയൊക്കെ കാണിച്ചു കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് മാറുകയില്ല. കാരണം അവരിൽ വ്യാപരിച്ചത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവായതുകൊണ്ട് മതത്തിൻ്റെ പേരിൽ അവരെ കൊല്ലപ്പെടേണ്ടി വന്നിട്ടും അവർ ക്രിസ്തുവിനെ ത്യജിച്ച് കളഞ്ഞില്ല. കാരണം അവരിൽ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ക്രിസ്തീയ മാർഗമെന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തിൻ്റെ മാർഗമെന്ന് പറയുന്നത്. അത് നമ്മളെ അടിമയാക്കുന്നതല്ല. വസ്ത്രധാരണങ്ങൾ കൊണ്ടോ മറ്റേതെങ്കിലും കാരണങ്ങൾ കൊണ്ടോ നമ്മളെ അടിമയാക്കുകയല്ല, മറിച്ച് നമുക്ക് സ്വതന്ത്രമായി ജീവിക്കുവാൻ, സ്വതന്ത്രമായി ചിന്തിക്കുവാൻ, സ്വതന്ത്രമായി തീരുമാനങ്ങൾ എടുക്കുവാനുള്ള ശക്തിയും ബലവും തരിക. തൽഫലമായിട്ട് സംഭവിക്കുന്ന എന്താണ്? ജയജീവിതമായിരിക്കും.
അവിടെ ഒരു ഹാർമോണിയസ് ലൈഫായിരിക്കും. നമ്മുടെ ഇന്നർമോസ്റ്റ് ബീയിങ്ങും ഇന്നർ ബീയിങ്ങും ഔട്ടർ ബീയിങ്ങും തമ്മിലുണ്ടാകുന്ന വലിയൊരു ഹാർമോണിയസ് ആയിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളൊരു ഐക്യം, ഒരു വലിയ സന്തോഷം. ഇപ്പോൾ രോഗങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ വന്നാലും അതിൻ്റെ മധ്യത്തിലും സന്തോഷിക്കാനും ആ രോഗത്തെ പോലും സൗഖ്യമായി കാണാനും കഴിയുന്നതായിട്ടുള്ള അനുഭവം, അതാണ് ദൈവം നമുക്ക് വിഭാവനം ചെയ്യുന്നതായ ആത്മീക ജീവൻ. അപ്പം ഈ ആത്മീയ ജീവനിൽ എത്തിക്കഴിയുന്ന ആളുകളോട് മറ്റെന്ത് പറഞ്ഞാലും ദൈവമില്ലെന്നോ അല്ലെങ്കിൽ ദൈവം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാലോ അവർക്കതൊരു ഒരു പ്രശ്നവുമില്ല. കാരണം എന്താണെന്നറിയാമോ? അവരനുഭവിക്കുന്ന ഒരു ചൈതന്യമുണ്ട് അവരുടെ ഉള്ളിൽ, അവരനുഭവിക്കുന്ന ഒരു നന്മയുണ്ട് അവരുടെ ഉള്ളിൽ, അവരനുഭവിക്കുന്ന ഒരു പ്രത്യാശയുണ്ട് അവരുടെ ഉള്ളിൽ. അവർ ഉറച്ചു നിൽക്കുന്ന ഒരു വിശ്വാസത്തിൻ്റെ ഉടമകളായിട്ട് നിൽക്കും. അങ്ങനെയുള്ള ഒരു അനുഭവമാണ് ദൈവം നമുക്ക് നൽകുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് കർത്താവ് ഓരോ വ്യക്തികളെയും ആഹ്വാനം ചെയ്യുന്നത്. നിങ്ങൾ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ നിങ്ങളെ തന്നെ ത്യജിച്ച് നിങ്ങളുടെ ക്രൂശെടുത്ത് നാൾതോറും എന്നെ അനുഗമിക്കണം. അങ്ങനത്തെ ഒരു അനുഗമനം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒരൊറ്റ മാർഗമേ ഉള്ളൂ. ക്രൂശിതനായ ക്രിസ്തു നമ്മളിൽ വസിക്കത്തക്കവണ്ണം നമ്മുടെ ഇന്നർമോസ്റ്റ് ബീയിങ്ങിനെ, നമ്മുടെ ആത്മാവിനെ സമ്പൂർണ്ണമായിട്ട് നമ്മൾ സമർപ്പിക്കണം. അങ്ങയുടെ ആത്മാവുമായി എൻ്റെ ആത്മാവ് കണ്ടുമുട്ടും വരെയും എൻ്റെ ആത്മാവിന് സ്വസ്ഥത ഉണ്ടാകുകയില്ല എന്ന് ഒരു ഭക്തൻ പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ആത്മാവോട് സാക്ഷ്യം പറയുവാനായിട്ട് ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയണ്ടേ? നിങ്ങൾ ദൈവ മക്കളാകുന്നു. നാം ദൈവ മക്കളാകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ആത്മാവിൻ്റെ അനുഭവം നമ്മളിലുണ്ടാകും. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ക്രൂശിൽ നമുക്ക് വേണ്ടി ചൊരിഞ്ഞ ക്രിസ്തുവിൻ്റെ രക്തത്താൽ നമ്മളെ ഓരോരുത്തരെയും ശുദ്ധീകരിച്ച് ശക്തീകരിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകാനായിട്ട് ഇടയാകട്ടെ. ആ ഒരു ആത്മാവാണ് നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത്. The spirit is the core part of our life. If you want to enjoy that spiritual life, you have to come back to Christ Jesus. യേശു ക്രിസ്തുവിലേക്ക് മടങ്ങി വന്നാൽ മാത്രമേ നമുക്ക് ഈ ജീവൻ, പരിശുദ്ധാത്മാവിലുള്ള ഈ ജീവിതം നമുക്ക് നയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ കാർണൽ മാനാണോ, നിങ്ങൾ നാച്ചുറൽ മാനാണോ, സ്പിരിച്വൽ മാനാണോ? നാച്ചുറൽ മാനെ സംബന്ധിച്ച്, പ്രാകൃത മനുഷ്യനെ സംബന്ധിച്ച് ദൈവത്തെ അവൻ പുറന്തള്ളിയിരിക്കുകയാണ്. അവരെ ബൈബിൾ വിളിക്കുന്ന ഒരു പേരുണ്ട്, മൂഢൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ വിവരമില്ലാത്തവൻ. ലോകത്തിൽ ഒരുപാട് ജ്ഞാനം അവനുണ്ടെങ്കിലും ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം അവനില്ല. അതുകൊണ്ട് അവൻ മൂഢന്മാരായി അനീതി പ്രവർത്തിക്കുന്നു. രണ്ടാമത്തെ കൂട്ടർ ജഡീകരാണ്. ജഡീകരായി ജീവിക്കാനായിട്ടല്ല, സത്യദൈവത്തോട് ചേർന്ന് ആത്മീകരായി ജീവിക്കാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.